തോട്ടപ്പള്ളി സ്പിൽവേയുമായി ബന്ധപ്പെട്ട് ഇന്ന് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തയുണ്ട്. അത് കോടതിയിൽ പോയി പരാജയപ്പെട്ടപ്പോൾ അതേ വാദങ്ങൾ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ച് അത് വലിയ പ്രാധാന്യത്തോടെ ചില മാധ്യമങ്ങളും നൽകുന്ന നിലയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഉന്നയിച്ചവർക്കും ഇത് ഈ രീതിയിൽ പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങൾക്കുമെല്ലാം ഏകീകൃത മനസ്സാണെന്നർത്ഥം. തോട്ടപ്പള്ളി സ്പിൽവേയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം. ആ മണൽ നീക്കം ചെയ്യാൻ ആദ്യം ആലോചിച്ചത് യു ഡി എഫ് കാലത്താണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് ഇവിടെ അധികാരത്തിലുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലാം തീയതി ഇതിനായി ഒരു ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചു. അതിലാണ് ഈ മണൽ നീക്കം ചെയ്യാനുള്ള അനുമതിയുണ്ടായത്. ഇത് കുട്ടനാടിലടക്കം, പ്രധാനമായും കുട്ടനാട് തന്നെ വെള്ളപ്പൊക്കമുണ്ടാകുന്നതിന് പ്രധാന കാരണം വെള്ളത്തിൻ്റെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുന്നതാണ്. ആ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുന്നത് മണൽ അടിഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ്. വെള്ളം കൂടുതലായി വരുന്ന മഴക്കാലത്ത് ആ കൂടുതൽ വരുന്ന വെള്ളം നല്ല നിലക്ക് തുറന്നുവിടാൻ, ഒഴുക്ക് ശക്തിപ്പെടുത്താൻ തടസ്സങ്ങളുണ്ടായാൽ സ്വാഭാവികമായും വെള്ളം കയറും. ഇപ്പോൾ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന് ഇതൊരു പ്രധാന കാരണമാണെന്ന് കണ്ടുകൊണ്ടാണ് ആ കാലത്ത് ഈ മണൽ നീക്കം ചെയ്യാൻ അനുമതി നൽകിയത്.
ഇവിടെ ഈ മണൽ നീക്കം ചെയ്തില്ലെങ്കിൽ കുട്ടനാട്ടിലെ വലിയ തോതിൽ പ്രളയഭീഷണിയുണ്ടാകും എന്ന് ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതിക പഠനം നടത്തിയ ചെന്നൈ I I T ചൂണ്ടിക്കാണിച്ചിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. പക്ഷേ ഉത്തരവ് അതേ രീതിയിൽ നടപ്പിലായി എന്ന് പറയാനാവില്ല. പുറക്കാട് ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് മണൽ നീക്കം ചെയ്യാനാണ് അന്ന് I R E എല്ലിന് അനുമതി നൽകിയത്. പക്ഷേ പഞ്ചായത്തുമായി ധാരണയിലെത്തിയില്ല, ആ പ്രവർത്തനം നടന്നില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാലില്, അതും യു ഡി എഫ് ഭരണകാലം തന്നെ, വീണ്ടും ഉത്തരവിറങ്ങി. അത് രണ്ടായിരത്തി പതിനാല് മെയ് പതിനാറിനായിരുന്നു. അതിനകത്ത് തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിൽ ഡ്രഡ്ജ് ചെയ്ത് കൂട്ടിയിട്ട ധാതു കലർന്ന നാൽപ്പത്താറായിരം ക്യൂബിക് മീറ്റർ മണ്ണ് I R E എല്ലിന് അനുവദിച്ച് നൽകി. അത് രണ്ടായിരത്തി പതിനാലിലാണ് യു ഡി എഫ് ഗവൺമെൻറ്റാണ് ആ കാര്യത്തിൽ അനുമതി നൽകുന്നത്. പിന്നീട് I R E L മറ്റൊരാവശ്യം മുന്നോട്ട് വെച്ചു. എഴുപത്തിരണ്ടായിരം ക്യൂബിക് മീറ്റർ മണൽ കൂടി അനുവദിക്കണമെന്നായിരുന്നു ആവശ്യം. അങ്ങനെ അതിനും അനുമതി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തഞ്ചിന് നൽകി. ആ ഘട്ടത്തിലും യു ഡി എഫ് ഗവൺമെൻറ് തന്നെയാണ് ഇവിടെ അധികാരത്തിലുണ്ടായിരുന്നത്. സ്വന്തം ചെലവിൽ ഡ്രഡ്ജിങ് നടത്തി സൂക്ഷിച്ച എൺപത്തയ്യായിരം ക്യൂബിക് ലിറ്റർ മണൽ കൂടി ഈ ക്യൂബിക് മീറ്റർ മണൽ കൂടി I R E എല്ലിന് നൽകാനും നടപടിയെടുത്തു. അപ്പോൾ ഇതെല്ലാം യു ഡി എഫ് ഭരണകാലത്ത് നടന്ന കാര്യങ്ങളാണ്. കുട്ടനാട്ടിലെ മഴക്കാലത്തുള്ള വെള്ളപ്പൊക്കം, അതിൻ്റെ നിവാരണത്തിനായി വിവിധ പഠനങ്ങളാണ് നടന്നത്. കേന്ദ്ര സർക്കാർ എം എസ് സ്വാമിനാഥൻ കമ്മിറ്റിയെ നിയോഗിച്ചു. ആ കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടുണ്ട്. നേരത്തെ പരാമർശിച്ച I I T ചെന്നൈയുടെ പഠന റിപ്പോർട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെൻറ്റ് പ്രോഗ്രാമുമായി ചേർന്നുള്ള പ്രളയ സാധ്യതാ അവലോകനമുണ്ട്. ലോകബാങ്ക് സഹായത്തോടുകൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അവലോകനം ചെയ്ത കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടാണ് പിന്നീട് നടപടികൾ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ മഹാപ്രളയം അതെന്തായിരുന്നുവെന്ന് ഇവിടെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ നാടിനെ തീർത്തും തകർത്ത് കളയുന്ന രീതിയിലായിരുന്നു ആ മഹാപ്രളയത്തിൻ്റെ താണ്ഡവം. ഈ ഘട്ടത്തിൽ കുട്ടനാട്ടിലെ പ്രളയ ഭീഷണി ഒഴിവാക്കുന്നതിനായി തോട്ടപ്പള്ളിയിലെ മണൽ നീക്കം ചെയ്യേണ്ടത് പ്രധാന ഘടകമായി കാണുകയുണ്ടായി. വിവിധ തലങ്ങളിലെ യോഗങ്ങളതിന് നടന്നു. വിവിധ തലങ്ങളിലുള്ള റിപ്പോർട്ടുകളും അതിനുവേണ്ടി ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായാണ് ഈ മണൽ നീക്കം ചെയ്യാൻ കെ എം എം എല്ലിന് അനുമതി നൽകുന്നത്. കെ എം എം എല്ലുമായി ധാരണാപത്രം ഒപ്പിടാൻ ഇറിഗേഷൻ അഡ്മിനിസ്ട്രേഷൻ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു.
ഘനമീറ്ററിന് നിശ്ചയിച്ച നാനൂറ്റി അറുപത്തിനാല് ദശാംശം അഞ്ച് അഞ്ച് എന്ന നിരക്ക് മൂന്ന് മാസത്തിന് ശേഷം പുനർനിർണയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇതനുസരിച്ച് മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ നിരക്ക് തൊള്ളായിരം രൂപയായി പുനർനിർണയിച്ചു. ആ ഉത്തരവും പുറപ്പെടുവിച്ചതാണ്. അതോടൊപ്പം ഈ ധാതുക്കൾ അടങ്ങിയ മണലാണ്. ആ ധാതുക്കൾ നീക്കം ചെയ്ത മണൽ കടൽത്തീര സംരക്ഷണത്തിനായി നിശ്ചിത സ്ഥലങ്ങളിൽ തിരികെ നിക്ഷേപിക്കണം എന്നും ഇതിൽ നിഷ്കർഷിച്ചിരുന്നു. ഇത് കാലാകാലങ്ങളിൽ പുനഃപരിശോധിക്കുന്നുണ്ട്. ആവശ്യമായ പുനഃപരിശോധിച്ച് അനുമതി നൽകുന്ന രീതിയാണ് സ്വീകരിച്ചു വരുന്നത്. ഇവിടെ ഇന്ന് മാധ്യമങ്ങൾ സൃഷ്ടിക്കാൻ നോക്കിയ ഒരു പ്രതീതി ഏതോ സ്വകാര്യ കമ്പനികൾക്ക് ഇതിൻ്റെ ഭാഗമായി മണൽ നൽകുന്നുവെന്നാണ്. പക്ഷേ ഒരു സ്വകാര്യ കമ്പനിക്കും ഇവിടെ നിന്ന് എടുക്കുന്ന മണൽ നൽകുന്നില്ല. ഇത് നേരിട്ട് കെ എം എം എല്ലിന് നൽകുന്ന നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ സുഗമമായ ജലമൊഴുക്ക്, അതിന് പ്രവേശന കവാടത്തിലും ആ ചാനലിലും അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് നീക്കുന്നതിന് കേന്ദ്ര സ്ഥാപനമായ I R E എല്ലിന് അനുമതി നൽകിയിട്ടുണ്ട്. അത് ആറ് എട്ട് രണ്ടായിരത്തി പതിനെട്ടില് അത്തരമൊരു ഉത്തരവുണ്ട്.